സാന്ത്വനത്തിന്റെ ഒരു പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലേട്ടനെ ഒരുപാട് വഴക്കൊക്കെ പറയുന്നുണ്ട് രാമേട്ടൻ. കാരണം മക്കൾ ഇത്ര ആയിട്ടുണ്ടെങ്കിൽ അടിക്കാൻ പാടില്ല, പ്രത്യേകിച്ചും അവരുടെ ഭാര്യമാരുടെ മുന്നിൽ വെച്ചൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ ബാലന് ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ചെയ്തത് ശരിയായില്ല, പ്രത്യേകിച്ചും മിത്രയുടെ മുന്നിൽ. എന്തായാലും ബാലൻ നന്നായി സംസാരിക്കാനൊക്കെ തീരുമാനിച്ച് ആര്യനോട് സ്നേഹത്തോടൊക്കെ തന്നെ സംസാരിച്ച് പ്രശ്നം സോൾവ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതേസമയം തന്നെ മിത്രയുടെ വിഷമം മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഗോമതി ആ കഥ പറയുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നമ്മൾ കാണണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ അതിൽ പകുതിയോളം നമ്മുടെ ദേവി കേൾക്കുന്നുണ്ട്. എന്താ ഏതാന്നൊക്കെ ചോദിച്ചതിലും കൂടി പേടിച്ച് വിറച്ചിട്ട് ദേവിയോട് സത്യമൊന്നും പറഞ്ഞില്ല. പക്ഷേ അതിന് മുന്നേ മീനാക്ഷി വന്ന് വേണ്ട വിധത്തിൽ കൈകാര്യമൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെയാണെങ്കിൽ ആര്യൻ എന്തായാലും വല്ലാത്തൊരു പ്രശ്നത്തിൽ തന്നെയാണ്. ആര്യൻ കുടിച്ച്, അതായത് അത് അപമാനം കൊണ്ട് തന്നെയാണ് ആ കുടിക്കുന്നത്. കാരണം ഭാര്യയുടെ മുന്നിൽ വെച്ചും ഏട്ടത്തിമാരുടെ മുന്നിൽ വെച്ചും അച്ഛനടിച്ചത്. ഇത്രയും നാൾ ചേട്ടന്മാരുടെയും അമ്മയുടെയും പെങ്ങന്മാരുടെയും മുന്നിൽ വെച്ച് അടിക്കുമ്പോൾ ആര്യനത് വല്ലാത്തൊരു വിഷമമൊന്നും തോന്നിയിരുന്നില്ല, അതവൻ കാര്യമാക്കായിരുന്നില്ല. പക്ഷേ ഇത്തവണ വല്ലാത്ത അപമാനമാണ്. കാരണം മിത്രയുടെ മുന്നിൽ വെച്ച് അടിച്ചത് ഭയങ്കരമായിട്ട് വിഷമമായിട്ടുണ്ട്. അതിനാണ് ആ ദേഷ്യം, ബാലനോടുള്ള ദേഷ്യവും വൈരാഗ്യമൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് കുടിച്ചത്. എന്തായാലും ചെന്ന് പെട്ടത് ദേവിയുടെ മുന്നിൽ. ആര്യ മിത്രയുടെ മീനാക്ഷിയുടെ മുന്നിലായിരുന്നെങ്കിൽ പോലും പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. അവരത് രഹസ്യമായി സോൾവ് ചെയ്തേനെ. പക്ഷേ കാണേണ്ട ആളും കേൾക്കേണ്ട ആളും തന്നെയാണ് അത് കണ്ടതും കേട്ടതും. അതുകൊണ്ട് തന്നെ വീട്ടിലുള്ള എല്ലാവരെയും വിളിച്ചറിയിക്കുന്നുണ്ട്. മീനാക്ഷിനെയും മിത്രനെയും ഗോമതിനെയും എല്ലാവരെയും വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അതുപോലെ തന്നെ ബാലൻ വന്നപ്പോൾ തന്നെ ആര്യൻ കുടിച്ച കാര്യമൊക്കെ പറഞ്ഞ് ദേവമംഗലം കീഴ്മേൽ മറിക്കുന്നുണ്ട് നമ്മുടെ ദേവി. അതിന് വീണ്ടും മിത്രരേനും മീനാക്ഷിരേനും നല്ലോണം കണക്കിന് കേൾക്കുന്നുണ്ട്. ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. എത്ര കേട്ടാലും എന്താ മനസ്സിലാവാത്ത, പറയേണ്ടാത്ത കാര്യം പറയരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ ബാലച്ചനോടെന്ന് പറഞ്ഞിട്ട് അത് അച്ഛനോട് പറയേണ്ട കാര്യമുണ്ടോ? അമ്മയോട് പറഞ്ഞാലും അത് ആര്യനൊരു ഇത്തിരി വിഷമം കൊണ്ട് അത് അപമാനം കൊണ്ടും കുടിച്ചതല്ലേ. ആര്യൻ ഇതിന് മുന്നേ കുടിക്കുകയോ മറ്റോ വലിക്കുകയോ ഒന്നും ചെയ്യാത്ത ഒരാളല്ലേ, പിന്നെ അതെന്തിനാ എത്ര വല്ലാത്ത പ്രശ്നം ഉണ്ടാക്കിയത്? നിങ്ങൾക്ക് ഈ കുടുംബ സമാധാനം കളഞ്ഞാൽ മാത്രമേ സ്വസ്ഥത ഉണ്ടാവുള്ളൂ എന്നൊക്കെ ചോദിച്ച് മീനാക്ഷി ദേഷ്യപ്പെടുന്നുണ്ട് നമ്മുടെ ദേവിയോട്. ദേവിക്കാണെങ്കിൽ അത് വല്ലാത്തൊരു അപമാനമായിട്ട് തോന്നും, ദേഷ്യവും മീനാക്ഷിയോട് ഭയങ്കരമായിട്ട് വൈരാഗ്യമൊക്കെ തോന്നും. അപ്പം മീനാക്ഷി ആ ഫയൽ കൊണ്ടുവച്ചപ്പോൾ പ്രധാനപ്പെട്ടതിന്, അതൊരുപാട് പ്രധാനപ്പെട്ടതിന് അതിലെ എന്തെങ്കിലും ഒരു കുറവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീനാക്ഷിക്ക് വല്ലാത്തൊരു പ്രശ്നം ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ ദേവി അതിനെക്കുറിച്ച് രണ്ടാമതും മൂന്നാമതൊക്കെ ആലോചിച്ച് മീനാക്ഷി ഇല്ലാത്ത സമയം നോക്കി ആ ഫയൽ അവിടെ നിന്ന് മാറ്റുന്നുണ്ട്. അവിടെ നിന്ന് മാറ്റി ഒളിച്ച് വയ്ക്കും. നശിപ്പിച്ച് കളയില്ല, പക്ഷേ ഭാഗ്യത്തിന് അത് ഒളിച്ച് വയ്ക്കുകയുള്ളൂ. മീനാക്ഷി ആണെങ്കിൽ ആ ഫയലൊക്കെ കറക്റ്റാക്കി റിപ്പോർട്ടൊക്കെ എഴുതി തീർത്ത് അത് അയച്ചു കൊടുക്കേണ്ട സെറ്റപ്പൊക്കെ ആക്കി കഴിഞ്ഞിട്ട് മേശമേലാണ് അത് വെച്ചിരുന്നത്. അവിടെ നിന്നത് കാണാണ്ടായത്. ജോലിക്ക് പോണ സമയമായപ്പോൾ മീനാക്ഷി അത് അന്വേഷിച്ച് ലോകം മുഴുവൻ നടന്നെങ്കിലും ആ സാധനം കിട്ടിയില്ല. പിന്നീട് ഭയങ്കര ബഹളവും കരച്ചിലൊക്കെ ആവുന്നുണ്ട്. എന്തായാലും അത് ഒളിപ്പിച്ച് വെച്ച ആൾ ഒരിക്കലും അത് തിരിച്ചു കൊടുക്കാൻ തയ്യാറും ആവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് മീനാക്ഷിയുടെ ജോലി പോകണമെങ്കിൽ വീട്ടിലിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ കുറേ അഹങ്കാരവും കുറയും. മാത്രമല്ല തനിക്കൊരു ജോലി എന്നുള്ളൊരു പ്രശ്നവും അവിടെ അവസാനിക്കും. പെണ്ണുങ്ങൾ ജോലിക്ക് പോകണ്ട എന്ന മിത്രയുടെ ട്യൂഷനും മുടക്കി മീനാക്ഷിയുടെ ഗവൺമെൻറ് ജോലിയും ഇല്ലാതാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യമായിരുന്നു ദേവിക്ക് അതിന്റെ പിന്നിൽ.